ഇപ്പോൾ രാമൻ എന്താണെന്ന് കൂടുതൽ അറിയണമെങ്കിൽ രാമേട്ടനോട് തന്നെ ചോദിക്കണം. എന്താണ് രാമൻ? നമുക്കെല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. അവനെ ഏറ്റവും കൂടുതൽ കാലം കൊണ്ടു നടന്ന ആനക്കാരിൽ ഒരാളാണ് രാമേട്ടൻ. രാമനെക്കുറിച്ച് എന്താണ് രാമേട്ടൻ്റെ അഭിപ്രായം?
രാമനെ കുറിച്ചിട്ട് എൻ്റെ അഭിപ്രായം, രാമനെ കുറിച്ച് ആൾക്കാർ പറയണ അവൻ ഭീകരനാണ്, അങ്ങനെ ആളെ കൊല്ലിയാണ്, കിളെ കൊല്ലിയാണ്. നമുക്ക് രാമനെ കുറിച്ച് ഒരു ഒന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആനകളാകുമ്പോൾ എടുക്കും, ചാടും, ഓടും, ഇതൊക്കെ സംഭവിക്കും. അപ്പോൾ കൂടുതലും ആനയുടെ രാമൻ്റെ ഓട്ടത്തിൻ്റെ ഇടയിൽ കാലും കൈയും തട്ടി വീണിട്ട് ആനയുടെ ചവിട്ട് കൊണ്ടിട്ട് ആളുകൾ പോയിട്ടുള്ളതുണ്ട്.
ആ ആളുകൾ അപകടം ഉണ്ടായിട്ടുണ്ട്.
രാമൻ മനഃപൂർവ്വം ഒരാളെ പോയിട്ട് കുത്തിക്കൊന്നത് എനിക്ക് അനുഭവമില്ല, ആനക്കാർക്കും ഇല്ല, ആനക്കാരെയും ഇല്ല, പുറമക്കാരെയും ഇല്ല. ഈ ഒരു എടുത്ത് ചാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പേടിയാണ് എനിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ എപ്പോഴും ഇല്ല, നമ്മൾ കാക്കുകയാണെങ്കിൽ കൂടുതലും ഇല്ല. നമ്മൾ വെട്ടിത്തിരിഞ്ഞാൻ എന്തായാലും പോവില്ല. നമ്മളെ ശ്രദ്ധ കുറയുന്നത് കണ്ടപ്പോൾ മുമ്പിലേക്ക് എടുത്ത് ചാടുക എന്നല്ലാണ്ട് വേറെ വെട്ടിത്തിരിഞ്ഞിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മളെ കൈ വെച്ച് പോവുക. നമ്മുടെ ശ്രദ്ധ കാരണം ആനയ്ക്ക് നമ്മൾ പിടുത്തമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ മൂപ്പരപ്പോൾ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തൊരു മുൻകോപമാണ്. അത് മൂപ്പർക്ക് പ്രത്യേക ശ്രദ്ധയിലാണ്, അത് മൂപ്പരെ ശ്രദ്ധയിലാണത്. നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗം ചിന്തിക്കാണ്ട് നിൽക്കുന്ന ആ മൂപ്പർക്ക് അത് തോന്നുന്ന സമയത്ത് എടുത്തൊരു ചാട്ടം. അപ്പോൾ ചുറ്റും ആൾക്കാരുണ്ടാവുമല്ലോ,
ആ രാമൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെ രാ
അവിടെ ആളാണല്ലോ. എന്നാൽ അവരോട് നമ്മൾ പറഞ്ഞാലും കുറച്ച് അകലം വിട്ടിരിക്കുക. അപ്പോൾ ഇത്ര ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും കഴിയും. ആനയെന്ന് പറഞ്ഞ് പിടിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ മേത്ത് കയറില്ല, അവർക്കൊന്ന് ഓടി മാറാനെങ്കിലും സൗകര്യം കിട്ടും. ഇതൊക്കെ ഈ കൊമ്പിൻ്റെ ചോട്ടിൽ ആന എടുത്ത് ചാടുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ ഇതിൻ്റെ ഭാഗ്യം കൊണ്ട് അത്രയും പേരെ ചത്തുള്ളൂ.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ തമാശ പറയല്ല, കാരണം അതിന് ദൈവപൂർത്തുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ അത്ര എണ്ണം ചാവ് വെച്ചിട്ട് ആ മേത്ത് കൂടിയൊക്കെ കയറി മറിച്ച് പോകുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് മനഃപൂർവ്വം ആന ഓടണം. ഏതാനയാണെങ്കിലും ഓടി വരുമ്പോൾ നമ്മളൊന്ന് വഴി മാറുക, അല്ലെങ്കിൽ അങ്ങനത്തെ സൗകര്യമുള്ള സ്ഥാനത്ത് ഒന്ന് ഒഴിഞ്ഞ് മാറാനുള്ള സൗകര്യത്തിന് നിൽക്കുക. ഏഹ് അല്ലെങ്കിൽ പൂരപ്പറമ്പിൽ ഇത്ര ഗ്യാപ്പ് എങ്ങനെ കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഇങ്ങനെ ഒന്നും അപകടം സംഭവിക്കില്ല. ഇത് അതിൻ്റെ അടുത്ത് വന്ന് തിങ്ങി വട്ടത്തിരിയാനും പറ്റില്ല. തിരിഞ്ഞ ആന ഓടിയ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല.
ഇല്ല, നേരെ തന്നെ.
നേരെ തന്നെ എനിക്ക് രാമനോട് അതിലൊന്നും രാമനെ ഒരു കുറ്റം പറയാൻ പറ്റില്ല. മൊത്തത്തിൽ മൊത്തത്തിൽ ആനകളെ കുറ്റം പറയാൻ പറ്റില്ല, ജനങ്ങളെ തന്നെ കുറ്റം പറയാനുള്ളൂ. പിന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വെച്ചിട്ട് ആർക്കും ഒരാപത്തും ഉണ്ടായിട്ടുമില്ല.
ഇനി അവൻ്റെ സ്വഭാവം, അവനെ സംബന്ധിച്ച് രാമൻ്റെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് രാമൻ്റെ കൂടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ രാമേട്ടന് ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് എന്താണ്?
പ്രത്യേകിച്ച് ചെയ്തിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചട്ടക്കാരൻ രണ്ട് ചട്ടക്കാരെയും ആന ഒന്നും ചെയ്യില്ല. അതാണ് മെയിൻ പ്രശ്നം. ഏ രണ്ട് ചട്ടക്കാരെയും ഒന്നും ചെയ്യില്ല.
രണ്ട് ചേട്ടക്കാരെ
കയറി പിടിക്കാൻ നമുക്ക് ഗ്യാപ്പ് കിട്ടി കയറി പിടിച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ പിന്നെ നമ്മൾ പിടുത്തം വിട്ടാനോ അത്ര പെട്ടെന്ന് പോവില്ല പോവില്ല പോയിട്ടില്ല ഇതുവരെ, ഇന്നുവരെ ഉണ്ടായിട്ടില്ല പിടുത്തം കിട്ടിയ.
പോവില്ല.
അതാണ് അതിനുള്ള പ്രത്യേകത. പിന്നെ ആനക്കാരെ ചട്ടക്കാരല്ല ആനക്കാരെ നമ്മളെ വെച്ചിട്ട് ഒന്ന് ചാടിക്കുക, ഒന്ന് ഓടിക്കുക. നമ്മളടുത്ത് നിൽക്കുമ്പോൾ തലമറന്ന് അണ്ണ പരിപാടിയാണല്ലോ. ഇപ്പോൾ ഈ അടുത്ത് നിൽക്കുന്ന വർത്തമാനം പറഞ്ഞ വർത്തമാനം പറഞ്ഞ ചെറിയമാരെ അടിക്കും, അത് മനുഷ്യന്മാർ തമ്മിലുണ്ടല്ലോ. അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും രാമൻ്റെ അടുത്തില്ല.
ഇല്ല.
ആനക്കാരനടുത്ത് നിൽക്കുമ്പോൾ മറ്റൊരാളെ ചെയ്യുക, അല്ലെ കൂടെയുള്ളവരെ തന്നെ ഒന്ന് ചെയ്യുക എന്നുള്ള പരിപാടിയൊന്നുമില്ല.
ഇല്ല.
അത് നമ്മളത് അത്ര ശ്രദ്ധിച്ചിട്ട് നിൽക്കുമ്പോൾ ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധ കുറഞ്ഞവൻ ചെയ്യില്ല. നമ്മളടുത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യില്ല. അവനെ കൊണ്ട് അത് എന്ത് വേണമെങ്കിലും എടുക്കാനോ പിടിക്കാനോ വേണമെങ്കിൽ പറയാം. മറ്റുള്ള ആനകളല്ല, അവൻ അവിടെ എടുക്കുമ്പോഴേക്ക് കൈ കൊണ്ട് അടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അടിക്കുക ഇല്ല.
ഇപ്പം രാമനാണ് ആന കേരളത്തിൻ്റെ രാജാവാണ്. ആ ഒരു സമയത്ത് പൂരപ്പറമ്പിൽ ചെല്ലുമ്പോൾ ഇപ്പം രാമൻ ചെല്ലുന്നിടമല്ല പൂരപ്പറമ്പ്, രാമൻ നിൽക്കുന്നിടമാണ് പൂരപ്പറമ്പ്, അതാണ്.
പൂരപ്പുറമാണ്.
ഏ അപ്പം ആ ഒരു രീതിയിൽ ചേട്ടനുണ്ടായിട്ട് അനുഭവങ്ങൾ, അതായത് ചിലപ്പം നമ്മുടെയൊക്കെ രോമാഞ്ച രോമാഞ്ചം വന്നു പോകുന്ന സമയങ്ങളുണ്ട് ആ ഒരു അനുഭവത്തിൽ. ഇത്രയും വലിയ ആന ഒരു സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഏതെങ്കിലും ഒരു അനുഭവം ചേട്ടൻ്റെ മനസ്സിലുണ്ടോ? പഴ ആദ്യം തൊട്ട് നിൽക്കുന്ന സമയത്ത്?
ആദ്യം തൊട്ട് നിൽക്കുമ്പോഴും അങ്ങനെ നമ്മുടെ ഇത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
പിന്നെ രാമനങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തെ അപ്പോഴത്തേക്കിനും ആൾക്കാർ ഈ കൂക്കുമ്പുളിയും തുടങ്ങും.
ഉം.
അപ്പോൾ ഈ കൂക്കുമ്പുളി കേൾക്കുമ്പോൾ തന്നെ രാമനൊരു ഉല്ലാസമുണ്ട്.
ആ എഴുന്നേറ്റ് നേരെ നിൽക്കുക.
അത് പ്രത്യേകിച്ചിട്ട് അതിന് നമ്മളൊന്നും പറയൊന്നും വേണ്ട, നമ്മളൊന്നും പറയൊന്നും വേണ്ട.
ആ
അവർ ഈ കൂക്കുമ്പുളിയും കേട്ടാൽ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകുമ്പോൾ അങ്ങനെ പോവുക.
ഉം.
ഇവിടുന്ന് ആദ്യമൊക്കെ നമ്മൾ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അങ്ങനെ അങ്ങനെ നടന്നു പോയിട്ടുണ്ടാവും. അങ്ങോട്ട് കയറി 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 രാമൻ അങ്ങനെ അങ്ങനെ വരിക. കാരണം വെച്ചാൽ പിന്നെ അവിടെ കൂക്കും കൂടി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറുതെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
ഉം. ആ ചുമ്മാ തട്ടി കൊടുത്താൽ മതി.
എങ്ങനെ ചുമ്മാ തട്ടി കൊടുത്താൽ മതി. വല്ല തോട്ടിക്കോ മാന്താനോ ചെറിയ കുത്താനോ ഒന്നും വേണ്ട, വെറുതെ തട്ടി കൊടുത്താൽ മതി. പിന്നെ മൂപ്പര അവിടെ പിടിച്ചു നിന്നോളും.
ഉം.
പിന്നെ നമ്മുടെ ഈ കൈ എപ്പോൾ ഇറങ്ങണോ ആ സമയത്ത് മൂപ്പരെ ഇറക്കുള്ളൂ. പിന്നെ നമ്മളതിന് അധികം നേരം നിൽക്കില്ല. പിന്നെ അല്ലാതെ ചില സ്ഥലത്തൊക്കെ കണ്ടമാനം നേരം നിർത്തിയിട്ടുണ്ട്. പക്ഷെ ആ അത്രയും സമയത്ത് ഒന്നും തിന്നാനോ കുടിക്കാനോ പറ്റാണ്ട് നിൽക്കുകയാണേ.
ഉം.
അപ്പോൾ പിന്നെ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ആൾക്കാർ വരുന്നവർക്ക് വരുന്നവർക്ക് പൊന്തിച്ച് കാണിക്കൽ തുടങ്ങി.
ആ
അതൊക്കെ വെറുത്തിട്ട് പിന്നെ ആ പരിപാടിയോട് വെറുപ്പായി. പ്രത്യേകതയൊന്നുമില്ല രാമനെ സംബന്ധിച്ചിട്ട്. രാമനൊരു ഉല്ലാസമുണ്ട്. കാരണം പൂരപ്പറമ്പിൽ കയറി ചെല്ലുമ്പോൾ അവിടെ ചെന്ന് കയ്യും കാലൊക്കെ ഊന്നി നമ്മുടെ ഹെൽപ്പ് ആൾക്കാരെ കൂക്ക് കേട്ടാൽ തന്നെ അവൻ അവിടെ ചെല്ലുമ്പോൾ റെഡി ആയിട്ട് തന്നെ തയ്യാറെടുത്ത് നിൽക്കും.
ആ ഉം. ഈ രാമനെയും കൊണ്ട് ഒരു ജനസാഗരത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ എന്നെങ്കിലും ഒന്ന് പേടിച്ചിട്ടുണ്ടോ?
പിന്നെ
മനസ്സിൽ എപ്പോഴെങ്കിലും ഒന്ന് പേടിച്ചിട്ടുണ്ടോ, അയ്യോ ഇത്ര ആൾക്കൂട്ടത്തിനിടയിലേക്ക് രാമനാണ് വരുന്നത്, ഒരുപാട് ആൾക്കാർ കയറി വരും എന്നെങ്കിലും അങ്ങനെ ഒരു ദിവസം?
അത് ഇപ്പോൾ ഇപ്പോഴേ ഉള്ളൂ. എനിക്കിപ്പോൾ ആദ്യ കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ആദ്യകാലത്ത് ആ ജനങ്ങൾ കൂടാനും രാമനൊന്ന് ഓടാനുള്ള ഒരു ആശംസക്കാരനാണ് ഞാൻ ഉണ്ടായിരുന്നത്.
ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നാലേ ഇവൻ്റെ ഈ കുറുമ്പിനൊക്കെ ഒന്ന് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ.
ആ
ഏ ഇപ്പം നമ്മൾ വെറുതെ നടന്നു പോകണം, എന്ത് എന്തെങ്കിലും കാണിക്കാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ രാമനെ സംബന്ധിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നടക്കാനാണെങ്കിലും ഒരു പത്തോ ഇരുപത്തഞ്ചോ പട്ടയെടുത്ത് പോകാനാണെങ്കിലും നമ്മൾ പറയാണ്ട് രാമനത് വെക്കണ പരിപാടി ഉണ്ടാവില്ല.
ആ
മറ്റാനാൾ കൊമ്പ് കഴിക്കുമ്പോൾ ഒന്ന് ചിലപ്പോൾ താഴത്തൊക്കെ വെക്കും, എന്നിട്ട് മാറ്റി താങ്ങാനൊക്കെ നിൽക്കില്ലേ.
താഴ്ത്തി വയ്ക്കും. ഉം.
രാമൻ നമ്മൾ പറയാണ്ട് ആ സാധനം നിലത്തില്ല. നമ്മൾ പാലക്കാട് വരെ പോയാലും വേണ്ടില്ല.
ആ
പക്ഷെ നമ്മളത് ചെയ്യിപ്പിക്കില്ല. ഒരു പാകത്തിനുള്ളത് കൊമ്പത്ത് വയ്ക്കുള്ളൂ. ഇനി അഥവാ ഭാരം ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് എവിടെയെങ്കിലും ഒതുക്കി നിർത്തി അത് രണ്ട് മൂന്നോ തേറ്റൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് എടുപ്പിക്കാറുള്ളൂ.
ആ
അത് ഏതാണ് രാമെന്ന് മാത്രമല്ല,
രാമനെ കൊണ്ട് ഇറങ്ങി ചെല്ലുമ്പം ഏതെങ്കിലും സ്ഥലത്ത്.
ഈ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉൾഭയം നിൽക്കുകയല്ലേ.
ഉം.
ആ സമയത്ത് സംഘം മാത്രമേ ഉള്ളൂ. കാരണം ചെയ്യില്ല എന്നത് മനസ്സിൽ നല്ല ഉറപ്പുണ്ട്. എന്നാൽ ചെയ്താലോ എന്നുള്ള അഭിമാനക്കുറവ് കൊണ്ടാണ് ഈ പേടി വരുന്നത്.
ആ ഹാ ഹാ ആ
ഏയ് അല്ലാണ്ട് ആന ചെയ്തിട്ടല്ല, നമ്മൾ അഥവാ ആന ചെയ്താലോ എന്നുള്ളൊരു നാണക്കേടും മറ്റുള്ളതൊക്കെ നമ്മുടെ ഉള്ളിലെപ്പോഴും ഉണ്ടാവുമല്ലോ.
ആ എന്തായാലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പറ്റി പോയി കഴിഞ്ഞാൽ അബദ്ധമാവില്ലേ എന്നുള്ളൊരു ആ ഒരു ഭയപ്പാട് മാത്രമേ ഉള്ളൂ. എന്നാൽ ചെയ്യില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം നമ്മുടെ അടുത്തുമുണ്ട്.
ഉം. വിശ്വാസമുണ്ട്. ഉം.
ഏ പിന്നെ ഇപ്പം ജനങ്ങളെ സംബന്ധിച്ചിട്ട് അതൊന്നും ഒരു വിഷയമല്ല. അവരെങ്ങനെ രാമൻ്റെ അടുത്തേക്ക് അണഞ്ഞു കയറിയല്ലാണ്ട് വരില്ല.
വരും.
പിന്നെ ഇപ്പം നമ്മളവരകത്താനും പോകണില്ല. പിന്നെ പരമാവധി ആൾക്കാരിപ്പോൾ സ്ക്വാഡും മറ്റുള്ള സെക്യൂരിറ്റികളൊക്കെ ഉള്ള കാരണം അവരൊക്കെ പരമാവധി അകത്തേക്ക് നോക്കും. പക്ഷെ നമുക്ക് പിന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് പേടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആനയാണ്. പിന്നെ ഓടാണ്ടുള്ള ബന്ദോബസ്ത് നമ്മൾ ചെയ്യാൻ നോക്കുക.
ചെയ്യാം
അതായത് ഓടുന്ന സമയത്ത് നമുക്ക് ആൾക്കാർക്ക് അപകടം പറ്റാണ്ട് ഉടക്കാനുള്ള സംവിധാനം നമ്മൾക്ക് മനസ്സിൽ കാണുക. അങ്ങനെയൊക്കെയാണ് പറ്റുള്ളൂ. അല്ലാണ്ട് ഓടില്ല എന്നും പറഞ്ഞും കൊണ്ട് നമുക്ക് കൽപ്പിച്ചു കൂടിയൊന്നും മനസ്സിൽ വെച്ച് നടക്കാൻ പറ്റില്ല.
പറ്റില്ല,
ചാടുന്ന സമയത്ത് അതിനെ ഒതുക്കാനുള്ള തന്ത്രങ്ങൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു ധൈര്യത്തിന് എപ്പോഴും കാണണം.
എപ്പോഴും കാണണം. പിന്നെ രാമനെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും കാണുന്ന ഏതൊരു ഫോട്ടോയ്ക്കകത്തും വീഡിയോയ്ക്കകത്തും എപ്പോഴും കാണും രാമൻ്റെ ഒരു സൈഡിൽ എപ്പോഴും ഒരാൾ മുമ്പിൽ വേണം എന്നുള്ള നിർബന്ധം.
അതില്ല, അത് ഞാനായിട്ടാക്കിയതാണ് ഇവിടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ പഴയ കാലത്ത് ഞാനായിട്ടാക്കിയതാണ്.
ആ
ഇപ്പോൾ ഇപ്പോൾ ആളൊന്നുമില്ല. കാരണം ഇപ്പം ഞാൻ പോക്കന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കൊറോണ പിടിച്ചതിന് ശേഷം ഞാൻ നടക്കാൻ തന്നെ പോക്കില്ല. രാജേഷാണ് ഇതൊക്കെ കൊണ്ടുപോയിട്ട് വരിക.
കൊണ്ട് ആ
അതന്നുമില്ല. ഞാനെന്താ വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞപ്പോൾ ഈ മുമ്പാക്കുള്ള മൂപ്പര് പാച്ചൽ, അത് പിന്നെ അത് നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകണ്ട പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. പിന്നെ അത് തന്നെയല്ല, ആ മുമ്പ് നടക്കണത് നമ്മൾ ഏതൊരു വഴിക്ക് ചാടിക്കും, ഇത് മരത്തിൻ്റെ ഇടയിൽ കൂടി പൊക്കോ, അല്ലെങ്കിൽ പോകാൻ പറ്റാത്ത സ്ഥലത്ത് കൂടി പൊക്കോ, അവനതിൻ്റെ ഉള്ളിൽ കൂടി കുത്തി നുളച്ച് വരും.
വരും.
നമ്മൾ മുമ്പ് പോകണം.
ആ
അല്ലെങ്കിൽ ചെറിയ തപ്പലൊക്കെ ഉണ്ടാവും.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കിടക്കാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത് സംശയമൊക്കെ ഉണ്ട്. നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ അവനതിൻ്റെ ഉള്ളിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടി കിടക്കണം. അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് അത് തട്ടിമറിച്ചിട്ടെങ്കിലും വരാൻ നോക്കുമ്പോൾ അതിൽ കടന്ന് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്വഭാവം കൂടിയുണ്ട്.
വരും. ആ
ആ അതേമാതിരി കടക്കാൻ പറ്റാത്ത ആ ആ അത് തന്നെ.
അത്രയ്ക്ക് ആനക്കാരോട് ആത്മാർത്ഥതയുള്ള ആനയാണ് രാമൻ.
ആ ആ അതുവഴി നമ്മൾ വല്ല ചളിയെ കൊണ്ടാണ് അവിടെ ഒത്തിരി ഇറങ്ങാൻ ഒത്തിരി പാടാണെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങനെ മേളിൽ ചാടി പിടിച്ച് മാന്തി പിടിച്ച് കയറി വരും കയറി വരും.
നമ്മൾ എതുവഴി പോകുന്നു അതുവഴി വന്നു കയറി വരും. അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു നിർബന്ധമൊന്നുമില്ല. ആൾ ആൾ മുമ്പിൽ വേണം, അല്ലെങ്കിൽ കൊമ്പയിൽ ആൾ വേണം.
നിർബന്ധമൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. ഏ പിന്നെ ഇപ്പോൾ രണ്ട് രണ്ട് ചേട്ടക്കാരും രണ്ട് സൈഡിലും മണ്ണിൽ വെച്ചിട്ട് മുമ്പിൽ പോവുക.
ആ
പിന്നെ പിന്നിൽ എനിക്ക് കൂടുതലും നടക്കില്ല, അത്ര മാത്രമല്ല, രണ്ട് അതിനൊരു പ്രത്യേകതയൊന്നുമില്ല.
ആ ആ ആ സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ രാമനും ചിലരൊക്കെ പറഞ്ഞേക്കാം രാമന് നിർബന്ധമായിട്ട് ഒരാൾ വേണം, ഇല്ലെങ്കിൽ ആന തെറ്റും.
ഏയ് അതൊക്കെ ആൾക്കാർ അവർ പറഞ്ഞുണ്ടാക്കണതല്ലേ.
അത്
പിന്നെ ഇപ്പോൾ രണ്ടാളും രണ്ട് സൈഡിൽ നടക്കണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ ഒരാൾ ബാക്കിലേക്ക് വരണ്ടേ.
ആ രീതി.
ആ പിന്നെ ഒരാൾ മുമ്പാകുമ്പോൾ അങ്ങനെ വഴിയും കമ്പ് വെച്ച് കഴിഞ്ഞാൽ പോയാൽ കുഴപ്പമൊന്നുമില്ല.
അല്ലെങ്കിൽ
പിന്നെ ഒരു പ്രത്യേകത ഇതാണ്. ഏ പിന്നെ ആന എങ്ങനെയെങ്കിലും വെട്ടിത്തിരിയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിൽ നടന്നാൽ ഒന്നും അറിയില്ല. ഏയ് വല്ല താഴത്ത് നടക്കണവനോട് ശരിക്കും നോക്കിയറിയില്ല, നോട്ടം എത്തണ്ടേ അങ്ങോട്ട്.
ആ
ഏ താഴത്ത് നടക്കണ ആൾക്ക് തന്നെ ആന ചെവി വട്ടം പിടിക്കണ്ടോ വേറെ വല്ല പ്രത്യേകത കാണിക്കണ്ടോ നോക്കിയാൽ നമ്മളാകുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് സൈഡ് വെട്ടി തിരിയുമ്പോൾ ആന എന്തൊക്കെ കാണിക്കണ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് കാണാം.
ആ നോക്കി കാണാൻ പറ്റും.
ആ അങ്ങനെ ഒരു വ്യത്യാസം കൂടി ഉണ്ടാവും. അത് ഞാനായിട്ടുണ്ടാക്കി തീർത്തതാണ്.
ആ.
ആ അത് പിന്നെ എല്ലാവരും തുടങ്ങി വെച്ചു എന്ന് മാത്രം.